വെളിച്ചെണ്ണ കാച്ചാനുള്ള മരുന്നാണ് ഇരിക്കുന്നത്. പറഞ്ഞ കാച്ചി എന്തൊക്കെ വേണമെന്ന്?
കയ്യൂന്നി,
കയ്യോന്നി, തുളസി ഇല, മൈലാഞ്ചിയുടെ ഇല,
തുളസിയില, ഞവരയില, ഞവരയില,
ഏ ഞമരയില,
റോസാപ്പൂ,
റോസാപ്പൂ ഇല്ലല്ലോ ഇതിനകത്ത്, കരിയാപ്പില,
കരിയാപ്പില, പിന്നെ വെറ്റച്ചാറ് ഒഴിക്കുന്നവരുണ്ട്.
വെറ്റച്ചാറൊഴിക്കാനുള്ളവർക്ക് വെറ്റച്ചാറൊഴിക്കാം.
തലമുടി നല്ലോണം വളരും, ജലദോഷം മാറും.
അപ്പോൾ ഇങ്ങനെയൊക്കെ കാച്ചി എണ്ണ തേച്ചാൽ ഏറ്റവും നല്ലോണം മുടി വളർന്ന് ചന്തിയുടെ അവിടം വരെ മുടി വളരും.
മുടിയൊന്ന് കാണിച്ചു കൊടുക്ക്.
കൈ ഈ സാധനം കരിയാപ്പില, കയ്യോന്നി, പിന്നെന്തൊരു
നിന്റെ മുടിയൊന്ന് കാണിച്ചു കൊടുക്ക്.
തുളസിയില,
തുളസി, തുളസിയില, റോസാപ്പൂ,
തുളസി ഇല,
ഞവരയില, ഞവ
ഏ
ഞവരയില,
ഞവര
ഞവരയില,
തുളസിയില,
അത് ഞവരയിലല്ലേ?
പിന്നെ ചെമ്പരത്തി പൂ വേണമെന്നവർക്ക് ചെമ്പരത്തി പൂ ഇടാം, വെറ്റ വേണമെന്നവർക്ക് വെറ്റ ഇടാം.
വേറെന്തുവാ?
ഇനി കാച്ചുന്ന വിധം
അമരയില.
അമര അമരയില
ഇതെല്ലാം കൂടെ ചേർത്ത് അമരയില ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിലിട്ട് അരച്ച് കുറുക്കി എടുത്തതിന് ശേഷം കാണിക്കാം.
കടുക് അരക്കണം. പക്ഷെ തേങ്ങാപ്പാലിനകത്ത് അരക്കണം. തേങ്ങാപ്പാൽ.
ഈ സാധനങ്ങളെല്ലാം കൂടെ ആട്ടിയെടുത്തതാണ് കേട്ടോ. മിക്സിയിലിട്ട് ആട്ടിയെടുത്ത് മൈല പിന്നെ മൈലാഞ്ചി, തുളസിയില, ഞവരയില, പിന്നെന്താ കയ്യോന്നി, വെറ്റ, ഇതെല്ലാം കൂടെ ആട്ടിയെടുത്തതാണ് കേട്ടോ. പനിയായതുകൊണ്ടാണ് സൗണ്ട് ഒരു വ്യത്യാസം. ഉരുളിക്കകത്ത് ആദ്യം നമ്മൾ ആട്ടിയ ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ കൂടെ തന്നെ കണ്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കുകയാണ് കേട്ടോ.
ശരിയല്ല.
വെളിച്ചെണ്ണ മറ്റേ ആട്ടിയ പച്ചയില എല്ലാം കൂടെ ആട്ടിയത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കലക്കുകയാണ്. ഇനി അടുപ്പിലോട്ട് വെച്ച് ഇത് കാച്ചിയെടുക്കും. ഉണ്ട്. അടുപ്പിൽ വെച്ചിട്ടില്ല, വെളിയിൽ വെച്ചേക്കുവാണ്. മരുന്നും എണ്ണയും കൂടെ ഏതാണ്ട് ജോയിപ്പിച്ചിട്ട് അടുപ്പിൽ വെച്ച് ഉരുളിയിലാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇളക്കി പിന്നെ എന്തിനാ തിളയ്ക്കണം അല്ലേ?
മൂക്കണം, മൂക്ക് നല്ല മൂക്കണം.
നല്ലോണം മരുന്നും എണ്ണയും കൂടെ നല്ലോണം മൂത്ത് വരുമ്പോൾ ഇറക്കി വയ്ക്കണം.
മരുന്ന് മരുന്നിട്ട് കൊണ്ട് നല്ല യോജിച്ച് മൂക്കണം. ഒരു ജീരകം ഇടണം, രണ്ട് ജീരകം,
അപ്പോൾ എണ്ണ മൂത്താന്നറിയാൻ വേണ്ടി രണ്ട് ജീരകമോ കുരുമുളകോ ഇട്ട് നോക്കുമ്പോൾ അത് പൊട്ടുവാണെങ്കിൽ എണ്ണ മൂത്ത്.
രണ്ട് ജീരകം ഇടണം.
പണ്ടൊക്കെ നമ്മളെ അമ്മച്ചി ഉള്ളപ്പോൾ അമ്മച്ചി ഏ കരിയാതെ പയ്യെ ഇളക്കി, കൊച്ചു തീയിലല്ലേ, ഇളക്കി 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 വയ്ക്കണം.
കരിക്ക് കരിയരുത്, കരിയരുത്, കരിയരുത്. ഇത് കാര്യപ്പെട്ട് എട്ടാ പോയത്.
ഇളക്കാതിരിക്കില്ല, അതൊന്നുമില്ല. ഇളക്കി ഇങ്ങനെ ഉണ്ടാ മൂത്ത് വരുമ്പോഴത്തേന് ഇത് എണ്ണയും ആട്ടിയ മരുന്നും കൂടെയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് തേച്ച് നോക്കാം, ആവശ്യം പോലെ മുടി കിളിക്കും, ആവശ്യം പോലെ. എണ്ണ തിളച്ച് അങ്ങനെ തിളയ്ക്കും തോറും ഇളക്കിക്കൊണ്ടിരിക്കണം.
എണ്ണ കണ്ടോ, നല്ലോണം തിളച്ച് തിളച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി ഇളക്കി ഈ പതയെല്ലാം പറ്റുമ്പോഴാണ് പത അടങ്ങും. അപ്പോഴാണ് എണ്ണ മൂക്കുന്നത്. എണ്ണ മൂത്തെന്ന് നോക്കാൻ രണ്ട് കുരുമുളകോ ജീരകമോ അരിയോ ഇട്ട് നോക്കണം. അരി ഇട്ട് നോക്കി, പതയെല്ലാം അടങ്ങും.
അതടങ്ങി അതടങ്ങിയാൽ പിന്നെ കഞ്ഞി കരിഞ്ഞു പോകല്ലേ. എണ്ണ കരിഞ്ഞാൽ പിന്നെ തലയിൽ തേക്കാനൊന്നും കൊള്ളില്ല.
കരിഞ്ഞ് നല്ലോണം മൂത്ത് വന്നത്.
ആ ഒരുപാട് വാങ്ങി വെക്കാം.